ഇച്ചായി എന്തല്ല ഇച്ചായി?
ആ എന്തുണ്ടാ, സുഖം തന്നെ.
ആ നീ ഇന്ന് പണിക്ക് വരില്ല?
ഇത്രയും ദിവസം പണിക്ക് പോയി, പിന്നെ ഞായറാഴ്ച കൂടി പണിക്ക് പോയായിരുന്നു. പോയി പഴണ്ടോക്കട്ടെ വന്നിടി.
എന്താണ് ഫോണിൽ കാണുന്നത്?
നിന്റെ വീഡിയോസ് കാണണ ഫുള്ള് പരസ്യം ഇതെല്ലാം നല്ല ഫുള്ള് പൈസ ഉണ്ടാക്കുന്നുണ്ട്. ഏട്ടായി കൊണ്ടു പോകുന്നവനെ ഫുള്ള് ഇതാന്നല്ല, ഇത് നല്ല റിച്ചിലാന്നല്ല ഇപ്പൊ.
എൻ്റെ മോൻ Thenunda vlogs.
ആ പിന്നെ മൊത്തം നിന്റെ
എൻ്റെ മോനെ, ഇത് പരസ്യം വന്നിട്ടൊന്നും കാര്യമില്ല. പൈസ കിട്ടണ്ടെങ്കിൽ വേറെ എന്തെല്ലോ ഉണ്ട് അതിൻ്റെ അകത്ത്.
എന്ന് നീ ഇത്രയും പാട് പരസ്യം ഇല്ലേ? പരസ്യത്തിനൊന്നും പൈസ ഇല്ലാണ്ട് വരുമോ?
എല്ലാവരും അങ്ങനെ തന്നെ വിചാരിക്കുന്നു. ആ ആ പണി കുറേ ദിവസം ലീവാന്ന്.
എന്തല്ല പഠിക്കുന്നു നോക്കില്ലേ? അല്ല നിനക്കെന്ത് നിനക്ക് പണിക്കൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലോ.
ഇന്ന് പണി കുറവാടോ. ആ
നീ Thenunda vlogs നല്ലൊരു ബ്ലോഗ്സ് ചെയ്യുന്നില്ലേ, അതിൽ കുറെ പൈസ ഉണ്ടാക്കിണ്ടാവില്ലടാ.
ആ എന്ത് വക നിന്റെ വീട്?
നിന്റെ Thenunda വ്ളോഗ്സിൽ ഞാൻ ഇടയ്ക്ക് വീട്ടിൽ നിന്ന് കാണലുണ്ട്.
ആ ആ
ഏഹ് അതിൽ പരസ്യം വരുന്നതെല്ലാം ഞാൻ കാണുന്നുണ്ട് കേട്ടാ.
എൻ്റെ ആ ആ ആ ആ എനിക്ക്
ഏഹ് യൂട്യൂബല്ലേ, ആ അതിൽ പരസ്യം വരുന്ന കാണുന്നുണ്ട്. നീ അന്ന് മേടിച്ച അഞ്ഞൂറുണ്ടല്ലോ.
പെസുണേ, ഇത് യൂട്യൂബ് ഈ ഇത് ചാനൽ തുടങ്ങിയിട്ട് പരസ്യം വന്നിട്ടൊന്നും കാര്യമില്ല. ഏ പൈസ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ അതിൻ്റെ അതിലെല്ലാം എന്തെല്ലോ ഇതുണ്ട് ഇച്ചേ.
പരിപാടി ആ
ആ അത് പിന്നെ അഞ്ഞൂറ് സബ്സ്ക്രൈബർ എല്ലാ കാര്യമുണ്ട്. അല്ലാണ്ട് വെറു ആ
അല്ല അത് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളത് അഞ്ഞൂറ് എനിക്ക് തരാനില്ലേ? ഏ അതെപ്പം തരും?
തരാം. ആ അത് തരാം, അത് ശനിയാഴ്ച തരാം.
ഞാൻ നാട് വിട്ടു.
അത് തന്നിട്ട് കാര്യം, ഞാനും പണിക്ക് പോക്കില്ല.
ആ അത് ഞാൻ ശനിയാഴ്ച തരാ പൊസൂണേ.
ഏ അത് നടക്കൂല. ഞാനൊരു മൂന്ന് പ്രാവശ്യമായി ചോദിക്കുന്നു, എത്ര ശനിയാഴ്ച ആയത്?
അത് ഓർമ്മയില്ലടോ.
ഇവന്റെ Thenunda വ്ളോഗ്സിൽ ഞാൻ കാണലുണ്ട്, അതിൽ പരസ്യവും വരുന്നുണ്ട്, നല്ലോണം പൈസയും കിട്ടുന്നുണ്ട്.
ഉം.
ഞാൻ മൂന്നാഴ്ചയായിട്ട് ഇവനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്, ഇപ്പൊ ഫോൺ എടുക്കില്ല. ഒരു അഞ്ഞൂറ് റുപ്യന്റെ കേസേ ഇല്ലൂ അല്ലേ?
ഉം. ആ
എനിക്കറിയുന്നില്ല. ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇത് തരാണ്ട്, റെജി തരാണ്ട്, റെജി തരാണ്ട്, തന്നില്ല.
ആ ആ പണി ആ ആ
ഞാൻ വീട്ടിൽ നിന്ന് ഇവന്റെ ബ്ലോഗ്സെല്ലാം കാണുന്ന എനിക്കറിയാം, പരസ്യത്തിൽ നിന്ന് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കുന്നുണ്ട് ഞാൻ, ഇല്ലേ?
ആ ആ
എനിക്കറിയാവുന്ന കാര്യമില്ല.
അല്ല പൊച്ചു, നിന്റെ അഞ്ഞൂറ് കൊണ്ട് ഞാടൊന്നും വിട്ടു പോകൂല.
പിന്നെ
അല്ല അച്ഛാ, ഇവനോട് പല പ്രാവശ്യം ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യും, നിങ്ങൾ കാര്യം ചെയ്യ്, നിങ്ങളെ ബാച്ചിങ് അന്ന് ഉണ്ടാ അതെടുത്താൽ മതി. എൻ്റെ അഞ്ഞൂറിന് ഇതായല്ലോ
ഒന്നാമത്തെ പ്രശ്നം പ്രശ്നം
ഓളർ പിടിച്ചിട്ടില്ല. ഞാൻ പോയില്ലേ?
ഏ നീ പോരാ, നീ നീ പോരാ, നീ ഏ
ഞാൻ ഞാൻ പോയി ഞാൻ പോയി. അയ്യോ.
എൻ്റെ ബാച്ചി അത് നടക്കുന്നില്ലല്ലോപ്പാ. ഏ വേട്ടിട്ടാ ശരിയാവുമായിരിക്കും അല്ലേ? ചേ
ആ പോയാടാ നീ.
എൻ്റെ റെജി പോയാ പോയാ അവൻ്റെ ഒരു ബാച്ചൊന്നുമില്ല ഇപ്പോ.
ആ പോയി. ഉം. ആ
അഞ്ഞൂറ് ഉറുപ്പിക്ക് വേണ്ടിയിട്ടല്ല തന്നത്.
ആ
എൻ്റെ അവസ്ഥ നടക്കുന്നില്ലല്ലോ. അവൻ്റെ ബാച്ച്
ഇതെന്നാടാ ഒരു ബോഗറ വാങ്ങിച്ചത്? ആക്രിക്ക് പോലെ ഒരുത്തൻ കൊടുക്കില്ലല്ലോ.
Thenunda വ്ളോഗ്സിലെ ഒരു ഇഷ്ടം പോലെ പരസ്യം വരുന്നല്ലോ വാച്ചത്.
ഇത് ആക്രിക്കാരൻ കൊടുക്ക്, ഇതിനെ വെച്ച്
ഓനൊരു തേനുണ്ടാ ബ്ലോഗ്.
A few moments later.